ബെഡിൽ നിന്ന് എണീക്കാൻ തോന്നുന്നില്ല. ആകെ ഒരു മാനത. എന്റെ ഉമ്മയും അനുജത്തിയും വെക്കേഷൻ ആയതുകൊണ്ട് മാമയുടെ വീട്ടിലാണ്. പുറത്ത് മഴ തകർത്തു പെയ്യുന്നുണ്ട്. എന്റെ കാന്താരി പെണ്ണ് മിനിഞ്ഞാന്നാണ് അവളുടെ വീട്ടിലേക്ക് പോയത്. വീട്ടുകാരെ കിട്ടിയപ്പോ കെട്ടിയവനെപ്പറ്റി ഒരു ചിന്തയുമില്ല കുരുപ്പിന്. പറഞ്ഞു വരുമ്പോ ഇന്നീ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായി. എങ്ങനെയാണ് അവളെ ഇന്നിവിടെ വരുത്തുക? ഞാൻ ആഴത്തിലുള്ള ചിന്തയിലേക്ക് ഊളിയിട്ടു. അവളുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് പോലും ഈ വീട്ടിൽ അടങ്ങിയിരിക്കില്ല. ഭയങ്കര രസമാണ്. പക്ഷെ ഇന്നിപ്പോ പെണ്ണിനെ കാണാൻ വല്ലാതെ കൊതിയാവുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഫോൺ എടുത്ത് വിളിച്ചു. ഹലോ ഹലോ. അല്ലാ, എന്തൊരു കനം ശബ്ദത്തിന്. ഞാനിപ്പോ ഒരു പാറക്കല്ല് വിഴുങ്ങിയതേ ഉള്ളൂ, അതാവും. അല്ല ഷാനുസേ, പിന്നെ എന്താ മനുഷ്യ നിങ്ങൾ കൊഞ്ചാതെ കാര്യം പറ. അത് പിന്നെ എടി, ഞാനിപ്പോ വരാം, നീ റെഡിയായി നിക്ക്. എന്തോന്ന്? എങ്ങനെ? ഇവിടെ നിന്ന് പോരുമ്പോ മോൻ ഇതൊന്നും അല്ലല്ലോ പറഞ്ഞത്. എന്റെ ചക്കര കുട്ടിയല്ലേ, പ്ലീസ്. അയ്യടാ, എന്താ കെട്ടിയവന്റെ ഒരു സ്നേഹം. ഓ, അങ്ങനെയാണല്ലേ, എന്നാ പിന്നെ വരണ്ട. ഉറപ്പായും തിരിച്ചു വിളിക്കുമെന്നറിയാവുന്നതുകൊണ്ട് അതും പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അല്ല പിന്നെ അവളുടെ ഒരു ജാട. ദാ ഫോൺ റിങ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞില്ലേ അവള് വിളിക്കുമെന്ന്. കുറച്ചുനേരം റിങ് അടിക്കട്ടെ, ഞാനെടുക്കില്ല. പിന്നെ പാവമല്ലേ, അവസാനത്തെ റിങ്ങിൽ ഞാനെടുത്തു. എന്താ? അല്ലാ, കലിപ്പിലാണോ? ആണെങ്കിലും നിനക്കെന്താ? അങ്ങനെയാണല്ലേ, എന്നാ കേട്ടോ, എനിക്ക് പലതുമുണ്ട്. അതെന്തിനാ നിനക്ക് പലതുണ്ടാവണേ? നിങ്ങളെ കെട്ടിയൊരു മഹർ എന്റെ കഴുത്തിലുണ്ട്, അത് തന്നെ കാരണം. ഓഹോ, അങ്ങനെ. ആ, അങ്ങനെയല്ല, എന്താ ഇപ്പോ കാണാനൊരു പൂതി? പിന്നെ എനിക്ക് എന്റെ കെട്ടിയോളെ കാണാൻ പൂതിയുണ്ടാവില്ലേ? ഈ കെട്ടിയോളെ അവിടെ നിന്നല്ലേ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്? 2 ദിവസമായില്ലേടാ വാവേ. അച്ചോടാ, സാരമില്ല, ഞാൻ ഉമ്മാനോട് പറയട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്. അങ്ങനെ ശോകമുഖനായി ഞാൻ ഫോണും ചെവിയിൽ വെച്ച് നിന്നു. അപ്പുറത്ത് എന്തൊക്കെയോ സംസാരങ്ങൾ കേൾക്കുന്നുണ്ട്. ആ ഉമ്മ, ഞാൻ ഇന്ന് തന്നെ പോവട്ടോ. ഒരാഴ്ചയെന്ന് പറഞ്ഞു വന്നിട്ട് 2 ദിവസമായിട്ടല്ലേ ഉള്ളൂ റീനു. അവൻ ചെല്ലാൻ പറഞ്ഞാ പിന്നെ ഞാനെന്താ ചെയ്യാ? അല്ലടി, നിന്റെ കെട്ടിയവന് നിന്നെ കാണാതെ ഒരാഴ്ച നിൽക്കാൻ പറ്റില്ലേ? ഇത് അവളുടേതോ അലവലാതി കാസിനാണ്. 2 ദിവസം നിന്നത് തന്നെ വലിയ കാര്യം. അങ്ങനെയാ സ്നേഹമുള്ളവർ, മാഷാ അല്ലാ, പടച്ചോനത് നിലനിർത്തി തരട്ടെ. അല്ല, എന്നിട്ട് അവൻ വരുമോ? ആ, ചോദിക്കട്ടെ. യാ അല്ലാ, ഇത്രയും നേരം എന്നെ ലൈനിലിട്ടിട്ടാണോ ഈ പെണ്ണിതൊക്കെ സംസാരിച്ചത്? അവനിതൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ? ഞാനിതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാക്കു, ഓ കാക്കു, കേൾക്കുന്നുണ്ടോ? പറയേ, കേൾക്കുന്നുണ്ട്. ഞാൻ റെഡിയാണ്, നിങ്ങൾ എപ്പോഴും വരും?
ഇപ്പോ സമയം 4:23. ഞാനൊന്ന് കുളിച്ച് റെഡിയാകുമ്പോഴേക്കും ഒരു 5:15 ഓക്കെ. പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമായിരുന്നു എനിക്ക്. പെട്ടെന്ന് ബാത്റൂമിൽ കയറി ഷവർ തുറന്ന് അതിന് ചുവട്ടിൽ കണ്ണടച്ച് നിന്നപ്പോൾ പതിയെ പഴയ ഓർമ്മകളിലേക്ക് പോയി. ഒരുപാട് യുദ്ധം ചെയ്തും വാശി പിടിച്ചും എല്ലാവരെയും ഒരുവിധം സമ്മതിപ്പിച്ച് അന്നെന്റെ മഹർ അണിഞ്ഞ് എന്റെ കൈ പിടിച്ച് ജീവിതത്തിലേക്ക് കയറി വന്നവളാണ് നേരത്തെ പറഞ്ഞ ആ കുരുപ്പ്, എന്റെ മൊഞ്ചത്തി. എത്ര നേരം അങ്ങനെ നിന്നെന്നറിയില്ല. കുളി കഴിഞ്ഞ് ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. സമയം 4:45 കഴിഞ്ഞു. താടിയൊക്കെ ഒന്ന് മിനുക്കി നല്ല ചെത്തായി ഒരുങ്ങി മുറ്റത്തേക്കിറങ്ങി. നമ്മുടെ പെണ്ണിനെ കൊണ്ടുവരാനല്ലേ, അപ്പോൾ അവളുടെ റേഞ്ചിൽ കട്ടയ്ക്ക് നിൽക്കണ്ടേ? ആ തട്ടത്തിനുള്ളിൽ അവളുടെ മുഖത്തിന്റെ മൊഞ്ച്, അല്ലാ. മഴ നിന്നിട്ടുണ്ട്. അപ്പോഴാണ് കൺഫ്യൂഷൻ, ബൈക്ക് എടുക്കണോ കാർ എടുക്കണോ? ഏതായാലും കുറയ്ക്കണ്ട, കാറ് തന്നെയാവാം. കാണുമ്പോൾ പുഞ്ചിരി തൂകിപ്പോകും പൂങ്കുയിലെ എന്ന അറബിക്കഥയിലെ പാട്ടും വെച്ച് ഞാൻ പെണ്ണിന്റെ വീട്ടിലോട്ട് വെച്ചു പിടിച്ചു. ആ പാട്ടിൽ മുഴുകി അവളുടെ വീട്ടിലെത്തിയപ്പോഴാണ് മനസ്സിലായത് സ്പീഡ് കുറച്ച് കൂടിയോന്ന്. മുഖത്തൊരു സൈക്കിളിൽ നിന്ന് വീണ ചിരിയും ഫിറ്റ് ചെയ്ത് ഞാൻ ഇറങ്ങി. വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് എല്ലാവരും പുറത്തേക്കിറങ്ങിയിട്ടുണ്ട്. കേറിവാ മോനെ എന്നവരുടെ ഉമ്മ പറഞ്ഞപ്പോഴാണ് ശ്വാസം നേരെ വീണത്. എല്ലാവരുടെയും ഇടയിൽ നിന്ന് ആരും കാണാതെ ഒരാൾ എന്നോട് ഉഷാറായിട്ടുണ്ടടാ എന്നൊരു സിഗ്നൽ തന്നു. വേറാരുമല്ല, എന്റെ കെട്ടിയോള് തന്നെയാ. അകത്ത് കയറിയതും അളിയാന്മാർ രണ്ടാളെയും കാണാനില്ല. കളിക്കാൻ പോയതാവുമെന്ന് ഞാൻ ഊഹിച്ചു. ഉമ്മാനോട് ഓരോന്ന് സംസാരിച്ചിരിക്കുമ്പോഴാണ് അവൾ വെള്ളം കൊണ്ടുവന്നത്. അതെടുത്ത് കുടിക്കുമ്പോഴാണ് ഓർമ്മ വന്നത് പെണ്ണിനെ കാണാനല്ലേ വന്നതെന്ന്. ഉമ്മ പോയതും ഞാൻ എഴുന്നേറ്റ് പെണ്ണിനടുത്തേക്ക് തിരിഞ്ഞതും വയറ്റത്തൊരിടി കിട്ടിയതും ഒരുമിച്ചായിരുന്നു. മനുഷ്യ, സത്യം പറഞ്ഞോളിൻ, ആരെ കാണിക്കാനാ നിങ്ങളിങ്ങനെ ഒരുങ്ങി വന്നേക്കണത്? സത്യം വാവേ, നിനക്ക് വേണ്ടി ഒരുങ്ങിയതാ. ഓഹോ, അതാണല്ലേ. ഞാൻ സാധാരണ പോലെ വന്നാൽ ഇവർക്ക് തോന്നിയാലോ ഞങ്ങളെ കുട്ടിക്കുള്ള മൊഞ്ചൊന്നും ആ കെട്ടിയോനില്ലാന്ന്. അതാ. ഏതായാലും നന്നായി, നിങ്ങൾക്കിത്ര മൊഞ്ചൊക്കെ ഉണ്ടല്ലേ. എന്റെ അത്രയും ഇല്ലടി കാന്താരി. അല്ല കുരുപ്പേ, നമുക്ക് പോണ്ടേ? നീ റെഡിയായില്ലേ? അതെങ്ങനെയാ? ഫുഡ് കഴിച്ചിട്ട് രാത്രി പോയാൽ മതിയെന്ന് ഉമ്മ പറഞ്ഞു. പിന്നെ നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അല്ല, എവിടേക്കാ? അപ്പാപ്പന്റെ വീട് വരെ. കുറേയായി പറയുന്നു കാക്കുനെയും കൂട്ടിയൊന്ന് ചെല്ലാൻ. നീ റെഡിയായിരുന്നോ? ഇവിടെ കുറേ കാണാനുണ്ടല്ലോ. ആ, ഞാൻ റെഡിയായി വരാം. അവിടെ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഉപ്പ വന്നത്. വന്നയുടനെ സലാം പറഞ്ഞു. ഞങ്ങൾ നല്ല കുട്ടികളായി ഓരോന്ന് സംസാരിച്ചിരുന്നു. ജോലി, ബിസിനസ്, വണ്ടിയുടെ ലോൺ, അങ്ങനെ പലതും. അപ്പോഴേക്കും പെണ്ണ് വിളിച്ചു പറഞ്ഞു, ഉമ്മ, ഞങ്ങൾ പോയി വരാം. ഉപ്പയും ഉമ്മയും സിറ്റൗട്ടിൽ വന്ന് ഞങ്ങളെ യാത്രയാക്കി. അല്ല കാക്കു, എന്താ പെട്ടെന്നൊരു കാണാൻ പൂതി? ഇന്റെ ഈ തിരുമോന്ത കാണാഞ്ഞിട്ട് ഒരു സുഖവും ഇല്ല, അതാ. അല്ലടി, നിന്റെ അപ്പാപ്പന്റെ വിഷയം ഒരു വയ്യാവേലിയാവുവോ? വേണ്ട വേണ്ട, എന്റെ കുടുംബത്തിൽ തൊട്ടുള്ള കളി മോൻ കളിക്കണ്ട. ഓ, എന്റെ കുടുംബം എന്റെ കുടുംബം എന്നൊക്കെ ഉണ്ടല്ലേ. അച്ചോടാ, അങ്ങനെയല്ല.
ഓക്കെ, നമ്മൾ കലിപ്പിടാതെ ഡ്രൈവ് ചെയ്തു. അപ്പോഴാ കുരുപ്പ് അവളുടെ ഫോൺ കണക്ട് ചെയ്ത് ഓലക്കഞ്ഞാലി പാട്ട് വെച്ചത്. സൗണ്ട് കുറച്ച് വെച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. അവൾ മുഖം പുറത്തേക്ക് തിരിച്ചിരുന്ന് ജാട കാണിക്കാൻ തുടങ്ങി. അവസാനം അവൾ തന്നെ തോറ്റു. അപ്പാപ്പന്റെ വീടിന്റെ വഴി പറഞ്ഞു തന്നു. അവിടെ പോയി കുറേ നേരം സംസാരിച്ചിരുന്നു. ഉപ്പാന്റെ വിളി വന്നപ്പോഴാണ് സമയം പോയതറിഞ്ഞത്. അങ്ങനെ എല്ലാവരുടെയും ഉപദേശവും കേട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പക്ഷെ പെണ്ണിന് പിന്നെയും പിണക്കം. വാവേ, കലിപ്പിലാണോ? ആണെങ്കിൽ നിനക്കെന്താ? അയ്യോ, ഒന്നുമില്ലേ? ഒന്നുമില്ലെങ്കിൽ പിന്നെ മിണ്ടണ്ട. ഓ, അവളുടെ ഒരു ജാട. ആ, എനിക്ക് ജാടയാ. എല്ലാം അറിഞ്ഞിട്ടല്ലേ നിങ്ങൾ എന്നെ കെട്ടിയത്? നിങ്ങളോടൊക്കെ എന്തെങ്കിലും പറയുന്ന എന്നെ വേണം തല്ലാൻ. ദുരന്തങ്ങളൊന്നും പിന്നെയും പിന്നെയും ഓർമ്മിപ്പിക്കലടാ വാവേ.
അങ്ങനെ കടിപിടി കൂടി വീട്ടിലെത്തിയപ്പോ അവൾ എന്നെ മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറിപ്പോയി. ഞാൻ വീണ്ടും ഉപ്പാനോട് കത്തിയടി തുടങ്ങി. എന്റെ പൊന്നാര അളിയന്മാരും കൂടി ചേർന്നപ്പോ സംഗതി ജോറായി. അടുക്കളയിലെ ജോലിയൊക്കെ തീർന്നതുകൊണ്ടാവാം ഉമ്മയും ഞങ്ങളുടെ സംസാരത്തിൽ കൂടി. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവസാനം എന്റെ ഷാനൂസിന്റെ പാചകത്തിലെത്തി. നിങ്ങളോട് പറയാം, അവളുണ്ടാക്കുന്ന ദോശയുണ്ടല്ലോ, ആ കാണുന്ന മാൽദീവ്സിന്റെ മാപ്പ് പോലെ ഇരിക്കും. അല്ല കുട്ടിയെ, ഈ മാൽദീവ്സിന്റെ മാപ്പ് അത്രയ്ക്ക് മോശമാണോ? ബാപ്പാക്കൊരു സംശയം. ആ, ഒരുവിധം ഒപ്പിക്കാം. അങ്ങനെ അവൾക്കിട്ട് കുറെ താങ്ങിയതല്ലാതെ ഞാൻ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയില്ല. പാവം എന്റെ കുട്ടി അവിടെ അങ്ങനെ ഇരിക്കുന്നു. പക്ഷെ ആള് ജഗക്കില്ലാടിയാണ്. ഞങ്ങൾ പൊരിച്ചെടുക്കുന്നത് ആസ്വദിച്ചിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഇടയ്ക്കിടെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അല്ല മക്കളെ, ഫുഡ് കഴിക്കണ്ടേ? സമയം എത്രയായെന്ന വിചാരം? ഉമ്മാന്റെ ശാസന വന്നു. എല്ലാവരും കഴിക്കാനിരുന്നു. ഉമ്മാന്റെ ബീഫ് ബിരിയാണി കൊണ്ട് ഞാൻ യുദ്ധം തുടങ്ങുമ്പോഴാണ് കാലിലൊരു ചവിട്ട് കിട്ടിയത്. അവളുടെ മുഖത്തേക്ക് നോക്കിയെങ്കിലും ഒരു ഭാവവ്യത്യാസവുമില്ല. അത് ശ്രദ്ധിക്കാതെ ഞാൻ വീണ്ടും ബിരിയാണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അപ്പോ വീണ്ടും കിട്ടിയ ചവിട്ട്. അവസാനം അവളെ നോക്കി ഇളിച്ചപ്പോ ആ കുരുപ്പ് ആംഗ്യഭാഷയിൽ ആക്രാന്തം കാട്ടല്ലേ എന്ന് ഗോഷ്ടി കാണിക്കുന്നുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ കഴിച്ചെഴുന്നേറ്റു. കുറച്ചുനേരം കൂടി സംസാരിച്ചിരുന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ഇന്ന് കുറച്ച് താഴ്ന്നു കൊടുത്തില്ലെങ്കിൽ എല്ലാ പ്ലാനും വെള്ളത്തിലാകുമെന്നും പട്ടിണി കിടക്കേണ്ടി വരുമെന്നും നല്ല ബോധമുള്ളതുകൊണ്ട് ഞാൻ ഒരുവിധം പെണ്ണിനെ ഇണക്കിയെടുത്തു. അവളുടെ ചളിയും തർക്കുത്തരങ്ങളും ചേട്ട് വീടെത്തിയതറിഞ്ഞില്ല. വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങിയതും പെണ്ണെന്നെ ഒരു ദഹിപ്പിക്കുന്ന നോട്ടം. എന്താടി ഉണ്ടക്കണ്ണി നോക്കുന്നത്? ഒന്നുമില്ല, ഉമ്മ ഇല്ല ഇവിടെ, ലൈറ്റൊന്നും കാണുന്നില്ലല്ലോ. ഓ, അവരൊക്കെ മാമന്റെ വീട്ടിലേക്ക് പോയി. ഇന്ന് ഞാനും നീയും മാത്രമേ ഇവിടെയുള്ളൂ. മനുഷ്യ, എന്നെക്കൊണ്ട് ഒന്നും പറയിപ്പിക്കരുത് കേട്ടോ. അങ്ങനെ പറയില്ലടാ രാജകുമാരി. എന്തേ മൊഴിയൂ? നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ കീ ഇങ്ങോട്ട് താ. വീടിന്റെ കീ കൊടുത്തതും അവൾ ഡോറ് തുറന്ന് ലൈറ്റിട്ടു. അല്ല വാവേ, നമ്മളിന്നിവിടെ ഒറ്റയ്ക്കല്ലേ? ഉമ്മ കുറേ ആയി പറയുന്നു ഒരു കുഞ്ഞുകാല് കാണണമെന്ന്. നമുക്ക് ആ ആഗ്രഹം നടത്തി കൊടുത്താലോ? എന്തോന്ന്? എങ്ങനെ? അതും പറഞ്ഞ് അവളുടെ മുഖത്ത് നോക്കി ഞാൻ മുൻവാതിൽ ലോക്ക് ചെയ്തു.
ഓഹോ, അതിനായിരുന്നല്ലോ മോൻ കഷ്ടപ്പെട്ട് ഇവിടെ വരെ എത്തിച്ചത്. എല്ലാം മനസ്സിലാക്കിയല്ലോ കൊച്ചുകള്ളി. എനിക്ക് വയ്യ. എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട്. അയ്യടാ, എങ്ങോട്ട്? മോന്റെ പൂതി കൊള്ളാം, ബട്ട് എന്റെ അടുത്ത് നടക്കില്ല. വാവേ, ഇങ്ങനെ കഞ്ഞിവെള്ളത്തിൽ പാറ്റയിടല്ലേ. എന്റെ കുട്ടിയോടല്ലാതെ ഞാനിത് വേറെ ആരോടാ പറയാ? അതും പറഞ്ഞ് മെല്ലെ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ നെഞ്ചോട് ചേർത്ത് ഇടുപ്പിൽ പിടിച്ചു നിർത്തി. എന്റെ മുഖം അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചതും അവൾ എന്നെ ഉന്തി മാറ്റി ഒറ്റ ഓട്ടം. ഏയ് ഷാനുസേ, നിക്ക് നിക്ക് എന്ന് പറഞ്ഞ് ഞാനും അവളുടെ പുറകെ ഓടി. അവൾ ഉമ്മാന്റെ റൂമിൽ കയറി വാതിലടയ്ക്കാൻ നോക്കിയെങ്കിലും ആ ശ്രമം ഞാൻ പരാജയപ്പെടുത്തി. ഉമ്മാന്റെ റൂമിലെ കട്ടിലിന്റെ മറുവശത്ത് നിന്ന് അവൾ എന്നെ കൊഞ്ഞനം കുത്തുന്നുണ്ടായിരുന്നു. ഞാൻ അവളുടെ അടുത്തേക്ക് പോകാതെ ഡോറിന്റെ അടുത്തേക്ക് നടന്നു. അയ്യേ, തോറ്റോ, കീഴടങ്ങിയോ എന്നൊക്കെ ചോദിച്ച് അവൾ കൊഞ്ഞനം കുത്തൽ തുടർന്നു. പക്ഷെ അതിനധികം ആയുസ്സുണ്ടായിരുന്നില്ല. ഞാൻ ഡോർ ക്ലോസ് ചെയ്ത് ഷർട്ടിന്റെ കൈകൾ മടക്കിവെച്ച് താടിയിൽ തലോടി ഒരു ചിരിയും പാസാക്കി അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. റബ്ബേ, ഇവിടെ എന്തെങ്കിലും നടക്കും. പെണ്ണ് ദീർഘശ്വാസമിട്ടു. കുറേ നേരം ഞാനും അവളും കട്ടിലിന് ചുറ്റും ഓടിക്കളിച്ചു. അവസാനം ഞാൻ കട്ടിലിൽ കൈവച്ച് അവിടെ നിന്നു. അക്കരെ ഇക്കര നിന്നാലെങ്ങനെ ആശ തീരും എന്ന് പാടിക്കൊണ്ട് ഞാൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ കുരിപ്പും എന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ഞാൻ ജനലിനരികിലേക്ക് ഞെട്ടിനോക്കി. എന്റെ ഞെട്ടല് കണ്ട് അവൾ തിരിഞ്ഞു നോക്കിയതും ആ ഒരൊറ്റ നിമിഷം മതിയായിരുന്നു എനിക്ക് അവളെ ഓടിച്ചെന്ന് കൈകളിൽ കോരിയെടുക്കാൻ. അയ്യോ, രക്ഷിക്കണേ, ഞാൻ പെട്ടെ, എന്നെ വിട്. അവൾ കിടന്ന് പിടയ്ക്കുന്നു. ഇനി അങ്ങനെയൊന്നും വിടില്ല, പിടിച്ചാ പിടിച്ചതാ. ഇനി നിങ്ങൾ എന്ത് ചെയ്യാനാ പോകുന്നേ മനുഷ്യ? അതൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റുമോ? നീ ചോദിച്ചത് സ്ഥിതിക്ക് പറയാം. നിന്നെ ഒന്ന് പീഡിപ്പിക്കാൻ പോവാണ്. എന്തേ? പോടാ ദുഷ്ടാ. അവളെയും എടുത്ത് റൂമിന് പുറത്തെത്തി ഞാൻ അവളുടെ കണ്ണുകൾ പൊത്തി. എന്തിനാ കാക്കു കണ്ണു പൊത്തുന്നത്? അതൊക്കെയുണ്ട് വാവേ, just wait and see. Work ഏരിയയിലെത്തിയതും ഒരു കൂട്ട ബഹളമായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ഷാനൂസേ! കസിൻസൊക്കെ കൂടി അലറി വിളിച്ചു. പതിയെ കൈയെടുത്ത് മാറ്റി കണ്ണു തുറന്നപ്പോ കണ്ട കാഴ്ച അവളുടെ ചുണ്ടിൽ പുഞ്ചിരി നിറച്ചു. ഒപ്പം ആ കണ്ണുകളും. കേക്കിൽ ഭംഗിയായി എഴുതിയിരിക്കുന്നു, ഹാപ്പി ബർത്ത്ഡേ ഷഹാന. എല്ലാവരുടെയും ആശംസകൾക്ക് ശേഷം കേക്ക് മുറിച്ച് അവളുടെ വായിൽ വെച്ചുകൊടുത്തതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞതും ഒരുമിച്ചായിരുന്നു. ഞങ്ങളുടെ സ്വപ്നത്തിൽ കട്ടുറുമ്പാകേണ്ടെന്ന് കരുതിയാവണം എല്ലാവരും പെട്ടെന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞു പോയി. അയ്യേ, എന്റെ കാന്താരി കരയാണോ? ഞാൻ കരയൊന്നുമല്ല. ഓഹോ, അല്ലല്ലേ? അല്ല. അതും പറഞ്ഞ് ഞാൻ പെണ്ണിനെ വാരിയെടുത്ത് നമ്മുടെ റൂമിലോട്ട് നടന്നു.
എല്ലാവരും ചെയ്യാൻ പറഞ്ഞ പോലെ റൂമിന് പുറത്തു നിർത്തി അവളുടെ കണ്ണ് പൊത്തിപ്പിടിച്ച് പതിയെ ഉള്ളിലോട്ട് കൊണ്ടുപോയി. റൂം മുഴുവൻ മെഴുകുതിരികൾ കത്തിച്ചു വെച്ചിരുന്നു. വെള്ള ഷീറ്റ് വിരിച്ച ബെഡിൽ റോസാപ്പൂവിന്റെ ചുവന്ന ഇതളുകളും മുല്ലപ്പൂവും വിതറിയിരിക്കുന്നു. കസിൻസ് പാരകളാണെങ്കിലും സർപ്രൈസിനൊരു കുറവും വരുത്തിയിട്ടില്ല. റൂം മുഴുവൻ സുഗന്ധം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്റെ മൊഞ്ചത്തി ആ പൂവിതളുകളെ തലോടി ബെഡിലിരുന്നു. മെല്ലെ ചെന്ന് ഡോർ ക്ലോസ് ചെയ്ത് റൂമിലേക്ക് കയറിയപ്പോ അവൾ എന്നെ തിരിഞ്ഞു നോക്കി. അവളുടെ നേരെ ഒരു പുഞ്ചിരി പാസാക്കി പുരികം പൊക്കി എങ്ങനെയുണ്ട് എന്ന് ഞാൻ ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സൂപ്പർ എന്നവൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. അവൾ വീണ്ടും ആ ബെഡിലേക്ക് നോക്കിയിരിക്കുമ്പോ ഞാൻ പുറകിൽ നിന്ന് അവളെ ചേർത്ത് പിടിച്ചതും അവളുടെ കണ്ണുനീർ ഇരട്ടിയായി. അവൾ അങ്ങനെയാ, സന്തോഷം വന്നാലും കരയും, സങ്കടം വന്നാലും കരയും. ഷാനോസേ, I love you വാവേ. I love you ഇക്കുസേ. നിങ്ങൾ എന്റെ മുത്താണ്. ആണോ എന്ന് ചോദിച്ച് ഞാൻ അവളെ കറക്കി ഭിത്തിയിൽ ചേർത്ത് നിർത്തി. ആ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുമ്പോ ഞാൻ ഞാനല്ലാതാവുന്നതുപോലെ തോന്നി. അവളുടെ കണ്ണുകൾ അടഞ്ഞു. അവളുടെ കഴുത്തിലൊന്ന് സ്പർശിച്ചതും അവൾ വിറച്ചു. ആ കുഞ്ഞുമുഖത്തേക്ക് വീണുകിടന്ന മുടിയിഴകളെ ഞാൻ ഒതുക്കിവെച്ചു. ആ സമയത്ത് അവളെ കാണണമായിരുന്നു, ചുവന്ന തൊടുത്ത ഒരു തക്കാളിപ്പഴം പോലെ. എന്റെ അധരങ്ങൾ അവളുടെ കണ്ണുകളെ തഴുകി. എന്റെ റൂഹിന്റെ പാതിയെ കോരിയെടുത്തതും ആ ഹൃദയതാളം എനിക്ക് കേൾക്കാമായിരുന്നു. അവളുടെ ചൂട് നിശ്വാസം എന്റെ മുഖത്ത് പതിക്കുന്നുണ്ടായിരുന്നു. പെണ്ണിനെ പതിയെ കട്ടിലിലേക്കെടുത്തു. ഇന്ന് ആ കാന്താരിക്കുട്ടി പൂർണ്ണമായും എന്റേതും മാത്രമായി. ഇനി നോക്കണ്ടാട്ടോ, ബാക്കി ഞാൻ പറയില്ല. സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നത് മോശമല്ലേ? അന്നത്തെ ആ സുന്ദരമായ രാത്രി അങ്ങനെ ഞങ്ങളോട് വിട പറഞ്ഞു.